അപ്പോൾ ഗൈസ്, ഞങ്ങൾ സ്കൂൾ വിട്ട് മോ ആ, മോനെയും കൊണ്ട് വീട്ടിലേക്ക് കയറി പോവാണ്. ഞങ്ങളുടെ വീടും സ്ഥലങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഏ, സ്ഥലമൊക്കെയാണ് ഈ കാണുന്നത്. ഭയങ്കര കുന്നുള്ള സ്ഥലമാണ്. കുന്നിന്റെ മേളിലാണ് വീട്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ, ഒത്തിരി കാട്ടുചെടികളും ഒക്കെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഉണ്ട്. ഒത്തിരി ദൂരെയാണ് ഞങ്ങളുടെ വീട്. അങ്ങ് ഒത്തിരി കുന്നാ വീട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്കതേ ഒരു വെള്ളം ഒഴുകുന്ന അരുവിയൊക്കെ ഉണ്ട്. നല്ല രസമാണ് ഇവിടെ, ഒരു പാലവും അരുവിയൊക്കെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.